തെരഞ്ഞെടുപ്പിൽ bjp വീണ്ടും അധികാരത്തിൽ വന്നാൽ ഇലക്ടറൽ ബോണ്ടുകൾ തിരികെ കൊണ്ടുവരുമെന്ന് കേന്ദ്ര ധനമന്ത്രി Nirmala Sitharaman. ഇലക്ടറൽ ബോണ്ടിലെ ചില ഭാഗങ്ങൾ മെച്ചപ്പെടുത്തേണ്ടതുണ്ടെന്ന് ധനമന്ത്രി പറഞ്ഞു. ചർച്ചകൾക്ക് ശേഷം മാറ്റങ്ങളോടെ കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് Nirmala Sitharaman കൂട്ടിച്ചേർത്തു. അവ ഏതെങ്കിലും രൂപത്തിൽ തിരികെ കൊണ്ടുവരാനാണ് bjp ഉദ്ദേശിക്കുന്നതെന്ന് ഇംഗ്ലീഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് കേന്ദ്ര ധനമന്ത്രി നിലപാട് വ്യക്തമാക്കിയത്. ഇലക്ടറൽ ബോണ്ട് വിഷയത്തിൽ ഞങ്ങൾ നിക്ഷേപകരുമായി കൂടിയാലോചനകൾ നടത്തേണ്ടതുണ്ട്. എല്ലാവർക്കും സ്വീകാര്യമായ ഒരു ചട്ടക്കൂട് നിർമ്മിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് വിലയിരുത്തും. പ്രാഥമികമായി സുതാര്യത നിലനിർത്തി ഇലക്ട്രൽ ബോണ്ടിലേക്ക് കള്ളപ്പണം ഒഴുക്കുന്നത് പൂർണ്ണമായി ഇല്ലാതാകുമെന്നും അവർ പറഞ്ഞു. അതേസമയം സുപ്രീം കോടതി വിധി പുനഃപരിശോധിക്കണമോ എന്നത് കേന്ദ്ര സർക്കാർ ഇതുവരെ തീരുമാനിച്ചിട്ടില്ലെന്നും നിർമ്മല വ്യക്തമാക്കി. ഇതാദ്യമല്ല ഇലക്ട്രൽ ബോണ്ടിനെ അനുകൂലിച്ച് Nirmala Sitharaman രംഗത്തെത്തുന്നത്. മുൻപുണ്ടായിരുന്ന സംവിധാനത്തേക്കാൾ ഒരുപിടി മുന്നിലായിരുന്നു ഇലക്ട്രൽ ബോണ്ടെന്ന് അവർ മറ്റൊരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പ് ധനസഹായം കുറ്റമറ്റതാക്കണമെന്ന് bjp ഈ നിയമം കൊണ്ടുവന്നതെന്നും തെരഞ്ഞെടുപ്പ് ഫണ്ടിങ്ങിന് കൂടുതൽ സുതാര്യതയിലൂടെ നടക്കേണ്ടതുണ്ടെന്നും നിർമ്മല വ്യക്തമാക്കിയിരുന്നു. ബാങ്ക് അക്കൗണ്ടുകൾ വഴി കൈമാറുന്ന electoral bond പണച്ചാക്കുകൾ നൽകിയിരുന്ന പഴയ സമ്പ്രദായത്തേക്കാൾ നല്ലതാണെന്ന് കേന്ദ്ര ധനമന്ത്രി പറഞ്ഞിരുന്നു. പൗരന്മാർക്കോ കോർപ്പറേറ്റ് ഗ്രൂപ്പുകൾക്കോ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്ന് വാങ്ങുവാനും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് നൽകുവാനും കഴിയുന്ന ബോണ്ടുകളായിരുന്നു ഇലക്ട്രൽ ബോണ്ടുകൾ. ഈ പലിശരഹിത ബോണ്ടുകൾ വാങ്ങുന്നവർ വാങ്ങിയ കാര്യം ആരോടും പറയേണ്ട ആവശ്യമില്ലാത്തതിനാലും രാഷ്ട്രീയ പാർട്ടികൾ പണത്തിന്റെ ഉറവിടം കാണിക്കേണ്ട ആവശ്യമില്ലാത്തതിനാലും മുഴുവൻ പ്രക്രിയയും അജ്ഞാതമായിരുന്നു. ഇതിനെ ചൊല്ലിയായിരുന്നു കേന്ദ്ര സർക്കാരിന് വൻ വിമർശനം നേരിടേണ്ടി വന്നത്. ഇലക്ട്രൽ ബോണ്ടുകൾക്ക് മുൻപ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ചിരുന്ന ഫണ്ടുകൾ എവിടെ നിന്ന് ആര് കൊടുത്തതാണ് എന്നതിൽ ഒരു വ്യക്തത ഉണ്ടായിരുന്നില്ലെന്നും ധനമന്ത്രി Nirmala Sitharaman പറഞ്ഞു. സ്വർണമായും ഫ്ളാറ്റുകളായും വരെ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകിയിരുന്ന സിസ്റ്റത്തിൽ നിന്ന് ഇലക്ട്രൽ ബോണ്ടുകളിലേക്ക് വന്നപ്പോൾ കൂടുതൽ സുതാര്യത വന്നിരുന്നുവെന്നും അവർ പറഞ്ഞു. പാർലമെന്റിൽ നിയമം പാസാക്കിയാണ് electoral bond എന്ന സംവിധാനം ഉണ്ടാക്കിയത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അത് പ്രയോജനപ്പെടുത്തുകയും ചെയ്തു. ഇലക്ട്രൽ ബോണ്ടുകൾ എല്ലാം തികഞ്ഞ ഒരു സംവിധാനമായിരുന്നില്ല എങ്കിലും പഴയ മോശമായ പണ കൈമാറ്റ പരിപാടികളേക്കാൾ നല്ലതായിരുന്നു. രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിക്കുന്ന ഫണ്ടിംഗ് കുറച്ചെങ്കിലും സുതാര്യമായിരിക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് ഇലക്ട്രൽ ബോണ്ടുകൾ അവതരിപ്പിച്ചതെന്നും അവർ പറഞ്ഞു. രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകാൻ 2018 ജനുവരി 2-നാണ് കേന്ദ്ര സർക്കാർ electoral bond ആവിഷ്കരിച്ചത്. എന്നാൽ 2024 ഫെബ്രുവരി 15-ന് സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് electoral bond ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രഖ്യാപിച്ച് അത് റദ്ദാക്കണമെന്ന് വിധിച്ചു. അതേസമയം പണത്തിന്റെ ഉറവിടം സുതാര്യമാക്കുകയായിരുന്നു ഇലക്ട്രൽ ബോണ്ടുകൾ റദ്ദാക്കിയതിൽ എല്ലാവരും ഖേദിക്കേണ്ടി വരുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തെരഞ്ഞെടുപ്പിൽ കള്ളപ്പണം ഒഴുകാതിരിക്കുവാനുള്ള ഒരു മാർഗമായാണ് ഇലക്ട്രൽ ബോണ്ടുകൾ അവതരിപ്പിച്ചതെന്നും എന്നാൽ ഇത് എല്ലാം തികഞ്ഞ ഒരു മാർഗമായി തങ്ങൾ അവകാശപ്പെടുന്നില്ലെന്നും modi വ്യക്തമാക്കി. രാജ്യത്തെ തെരഞ്ഞെടുപ്പുകളിൽ കള്ളപ്പണത്തിന്റെ ഒഴുക്ക് അവസാനിപ്പിക്കണമെന്നത് സംബന്ധിച്ച് ഏറെ നാളായി ചർച്ച നടക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ പണം ചെലവഴിക്കുന്നുണ്ടെന്ന കാര്യം ആർക്കും നിഷേധിക്കാനാവില്ല. എന്റെ പാർട്ടിയും ചെലവഴിക്കുന്നു, എല്ലാ പാർട്ടികളും സ്ഥാനാർത്ഥികളും ചെലവഴിക്കുന്നുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പുകളെ കള്ളപ്പണത്തിൽ നിന്ന് മോചിപ്പിക്കാൻ എന്തെങ്കിലും ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ മനസ്സിൽ ഒരു വ്യക്തമായ ആശയവും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ചെറിയ വഴി കണ്ടെത്തിയത്. എന്നാൽ ഇത് എല്ലാം തികഞ്ഞ മാർഗമാണെന്ന് ഞങ്ങൾ ഒരിക്കലും അവകാശപ്പെടുന്നില്ല, modi പറഞ്ഞു. News desk KeralaKaumudi.